കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപിയിലൂടെയാണ്. തൃശൂരിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി വിജയശ്രീലാളിതനായത്. അതുമാത്രമല്ല, സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരൻ എന്നതിൽ ഉപരി ഒരു മനുഷ്യനായി പ്രവർത്തിച്ചതിനാൽ തന്നെയാണ് അദ്ദേഹം ഈ നേട്ടം ഉണ്ടായതും. തൻ്റെ കയ്യിൽ നിന്ന് പണമെടുത്താണ് പലരെയും അദ്ദേഹം സഹായിച്ചിട്ടുള്ളതും പലരുടെ കാര്യങ്ങളും നോക്കിയിട്ടുള്ളതും. അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരനാണെന്ന ഭാവത്തോടെയല്ല പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുള്ളത്. പല സാധാരണക്കാരെയും അദ്ദേഹം എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. മറ്റേതൊരു രാഷ്ട്രീയക്കാരനേക്കാളും അല്ലെങ്കിൽ ഏതൊരു അഭിനേതാവിനേക്കാളും എല്ലാം ഉപരിയാണ് സുരേഷ് ഗോപിയുടെ പല പ്രവർത്തികളും. അദ്ദേഹത്തിന്റെ 2-3 വർഷത്തെ പ്രയത്നം തന്നെയാണ് ഈ വിജയത്തിന് പിന്നിലെ ഏറ്റവും വലിയ കാരണം. 60,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നായിരുന്നു ആദ്യ വിലയിരുത്തൽ. എക്സിറ്റ് പോളിൽ പറഞ്ഞതിൽ കൂടുതൽ, അതായത് 80,000-ത്തോളം ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി ജയിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മോദി സുരേഷ് ഗോപിയെ നേരിട്ട് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത് നമ്മൾ അറിഞ്ഞിരുന്നു. എന്തായാലും സുരേഷ് ഗോപിക്ക് ഒരു വലിയ പദവി തന്നെ മോദി കണക്കാക്കി വെച്ചിട്ടുണ്ടാകും എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിസ്ഥാനത്തോട് തനിക്ക് താല്പര്യമില്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. എന്തായാലും മോദി സുരേഷ് ഗോപിയെ കേരളത്തിൽ നിർത്താനല്ല, കേന്ദ്രത്തിലേക്ക് തന്നെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. കേരളത്തിൽ ആദ്യമായി ബിജെപിക്ക് ഒരു സീറ്റ് നൽകിയ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഞായറാഴ്ച നരേന്ദ്രമോദിക്കൊപ്പം സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെ സുരേഷ് ഗോപിയെ ബിജെപി ദേശീയ നേതാക്കൾ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. സുപ്രധാന വകുപ്പ് ലഭിക്കുമെന്നാണ് സൂചന. കേരളത്തിൽ നിന്നുള്ള ബിജെപിയുടെ ആദ്യ ലോക്സഭാ MP എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അർഹമായ പ്രാധാന്യം നൽകിയേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി ഡൽഹിയിൽ നടക്കുന്ന NDA യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ എത്തി. ഇതിനു പിന്നാലെയാണ് സുരേഷ് ഗോപിക്ക് നേതാക്കളിൽ നിന്നും നിർദ്ദേശം ലഭിച്ചത്. സാധാരണഗതിയിൽ സുപ്രധാന വകുപ്പുകൾ വഹിക്കുന്നവരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. കേരളത്തിൽ നിന്നും ബിജെപി ടിക്കറ്റിൽ മത്സരിച്ച് പാർലമെന്റിലെത്തുന്ന ആദ്യ ആൾ എന്ന നിലയിലാണ് സുരേഷ് ഗോപിക്ക് പരിഗണന നൽകുന്നതെന്നാണ് വിവരം. കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ പോലും പരാജയപ്പെട്ടപ്പോൾ വൻ ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി ജയം നേടിയിരിക്കുന്നത്. കേരളത്തിന്റെ കാര്യം മാത്രമല്ല, തമിഴ്നാട്ടിലെ കാര്യങ്ങളും ഇനി താൻ നോക്കുമെന്ന് സുരേഷ് ഗോപി ജയവിവരം പുറത്തു വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. ആദ്യം താൻ ഉറ്റുനോക്കുന്നത് തൃശൂർ പൂരത്തെയാണെന്നും തൃശൂർ പൂരമാണ് തന്റെ ആദ്യത്തെ ഉദ്യമമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. അതിനൊപ്പമാണ് സുരേഷ് ഗോപി കേരളത്തെ മാത്രമല്ല തമിഴ്നാട്ടിലെ കാര്യങ്ങളും താൻ ഏറ്റെടുത്ത് ചെയ്യും എന്ന രീതിയിൽ സംസാരിച്ചിരിക്കുന്നത്. അത് കൂടുതൽ ചുമതല മോദി സുരേഷ് ഗോപിയെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്നതാണ്. കേരളത്തിൽ ഒതുങ്ങാനുള്ളതല്ല സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ മികവ് എന്ന് നരേന്ദ്രമോദിക്ക് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ടാകും. കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടാനുള്ള ശ്രമം നടത്തുമെന്നും ഇതേറെ കാലമായി നടത്തിവരുന്നതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.